സിനിമാ സംവിധായകൻ വിനു വിടവാങ്ങി. കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ വച്ചാണ് മരണം. അനുശോചന പ്രവാഹം. നല്ല സിനിമകളൊരുക്കിയ മലയാളത്തിന്റെ പ്രിയ സംവിധായകൻ വിനു വിടവാങ്ങി. അറുപത്തൊൻപത് വയസ്സായിരുന്നു. രോഗബാധിതനായി കോയമ്പത്തൂരിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. സുരേഷ് വിനു കൂട്ടുകെട്ടിലെ സംവിധായകനാണ് വിനു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ മംഗലം വീട്ടിൽ മാനസേശ്വരി ഗുപ്തയാണ് ഈ കൂട്ടുകെട്ടിലൊരുങ്ങിയ ആദ്യ ചിത്രം. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ കളിച്ചുകുളങ്ങരയിൽ സി ബി ഐയാണ് ഒടുവിലായി സംവിധാനം ചെയ്ത ചിത്രം. കുസൃതിക്കാറ്റ്, ആയുഷ്മാൻ ഭവ, ഭർത്താവ് ഉദ്യോഗം തുടങ്ങിയവയാണ് മറ്റു ചിത്രങ്ങൾ. കോഴിക്കോട് സ്വദേശിയായ വിനു ഏറെ നാളായി കോയമ്പത്തൂരിലാണ് താമസം. മേലെ പറമ്പിൽ ആൺവീട് എന്ന ചിത്രം ആസാമി ഭാഷയിലേക്ക് മാറ്റി സംവിധാനം ചെയ്തു. ഒച്ചി എന്ന ചിത്രത്തിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചു. നിരവധി താരങ്ങളും അണിയറ പ്രവർത്തകരും വിനുവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.